അല്ല, ഇന്നിപ്പോ അയാൾക്ക് പറ്റി, നാളെ ഇനിയിപ്പോ ആർക്കാന്നുള്ള പറയാം. നമ്മൾ ഇതണക്ക് രാവിലെ അരി മേടിക്കാൻ വരുമോ? ഇതണക്ക് വിളിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ആയിപ്പോയി. ഇമാരിപ്പോ ഇവിടെ ആയിട്ട് ഇത് ചെയ്തു. ഇതിപ്പോ ഇത്തിരി ദൂരോട്ടെങ്ങാനും കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ചെയ്തൊരു വയ്യാതെ ആയിപ്പോയി കഴിഞ്ഞാൽ അയാൾ അവിടെ കിടന്നു പോകും. ഇതാര് തിരക്കുന്നു? ഒന്ന്.
അത് നമ്മൾ കാര്യമാക്കാറുമില്ല. ഇന്നലെ വൈകിട്ട് ഇതേപോലെ ഞങ്ങൾ ഓടാൻ കിടന്നപ്പോൾ ഞങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് മൂന്നാമത് കിടന്ന ഷിബുവിനെ അവർ അവിടെ രണ്ടുപേരും നിന്ന് ചീപ്പോയിലുള്ള രണ്ട് വ്യക്തികൾ ഓട്ടം വിളിച്ചത്. അതായത് അവര് വന്ന് രാവിലെ പറഞ്ഞതെന്ന് പറഞ്ഞാല് അവരെ കൊണ്ട് വിളിപ്പിച്ചതാണ്. അന്ന് എന്തോ കാര്യം ചോദിച്ചാൽ പറഞ്ഞാൽ അവൻ ഓട്ടോ ഇല്ലാതെ കിടക്കുമല്ലേ, അവന് 10 പൈസ കിട്ടുന്ന കിട്ടിക്കോട്ടെ എന്നും പറഞ്ഞ് വിളിപ്പിച്ചതാണ്. എന്നിട്ട് അവര് ബൈപ്പാസിൽ പോയിട്ട് അവർക്ക് സാധനം മേടിക്കാൻ നിന്നപ്പോൾ തന്നെ ഈ ബൈക്കിൽ വന്ന വ്യക്തികൾ ഷിബുവിനെ മാരകമായി മർദ്ദിക്കുകയും ഷർട്ടെല്ലാം വലിച്ചു കീറുകയും ചെയ്തു.
ശ്രീകുമാറും ശ്രീഹരി എന്ന് പറഞ്ഞ് ഹരി എന്ന് പറഞ്ഞൊരു പയ്യനൂടെ മറ്റേ വണ്ടിയിരുന്ന രണ്ടുപേരുണ്ടായിരുന്നു. അതിലെ ഒരു അണ്ണനെ എസ് എസ് ആ അണ്ണനെ പിടിച്ച് ആ അണ്ണനെ മൂന്നാലടി അടിച്ച് എന്നെ അടിച്ചു. നിനക്ക് പോലീസന്മാരെന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കാണിക്കട്ടെ, അവന്മാരെന്തോ ചെയ്യുന്നു ഞാനൊന്ന് നോക്കട്ടെ, എനിക്കും അറിയാം കാര്യങ്ങള്. പിന്നെ ഞങ്ങളും ബസ്സും കൊണ്ട് ഓടാനാ നിൽക്കുന്നത്.
വിടു, വിളിച്ചോണ്ട് ഓട്ടം പോ, അവന് ഓട്ടമൊന്നുമില്ലാതെ കിടക്കുകയാണെന്ന് പറഞ്ഞ് അവനെ കൊണ്ട് ഓട്ടം വിളിപ്പിക്കുകയും അവനെ ഓട്ടം വിളിച്ച് പോകുമ്പോൾ ഇവർ പുറകെ ബൈക്കിൽ പോയി പിന്തുടർന്ന് ബൈപ്പാസിൽ വെച്ച് സംസാരമുണ്ടായി. ഷിബുവിനെ മാരകമായി മർദ്ദിക്കുകയുണ്ടായെന്നാണ് രാവിലെ വന്നപ്പോൾ ഇവർ അറിഞ്ഞത്.
ഇന്നലെ രാത്രി 10:30 ആയപ്പോഴത്തേന് ബസ്സിൽ പോകുന്നത് ഒരു 2-3 പേര് വെള്ളം അടിച്ചിട്ട് ആ കടയുടെ അവിടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു, ചീത്തോളിയും ബഹളമായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ ആട്ടോക്കാർ ഓടുവാന്നൊക്കെ റിട്ടേൺ പൈസ അവർക്ക് കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് അവിടെ കിടന്ന് കുറെ കിടന്ന് ബഹളവും ചീത്തോളിയും കാണിച്ചാൽ മതി. നല്ല തണ്ണിയായിരുന്നു മൂന്ന് പേരും ബൈക്കിനകത്ത്. എന്നിട്ട് അവർ രണ്ടുപേരും നിപ്പുണ്ടായിരുന്നു. ആ രണ്ടുപേരെയും കൊണ്ട് പിന്നെ മൂന്നാമത് കിടക്കുന്ന വണ്ടി വിളിപ്പീരെന്ന് പറഞ്ഞ് പിന്നെ ആട്ടോ എന്നെ മൂന്നാമത് കിടന്ന ഓട്ടോ എന്നെ വിളിപ്പിച്ച് വെച്ച് വണ്ടി എന്റെ വണ്ടി ഞാൻ വണ്ടി കയറുന്ന കണ്ടപ്പോഴത്തേന് മറ്റൊരു ബൈക്കിനകത്ത് അങ്ങോട്ടങ്ങ് പോയി. പിന്നെ ബൈക്കിനകത്ത് ഇന്നലെ ഈ കയറിയവർ പറഞ്ഞു എനിക്ക് കോമളം പോകണം പിന്നെ എന്ന് പറഞ്ഞു. അവിടെ ബൈപ്പാസിന്റെ ഒരു കടയുണ്ട്, ആ കടയുടെ അവിടെ വെച്ച് ഭക്ഷണം കഴിക്കാനെ കൊണ്ട് മേടിക്കാനെ കൊണ്ട് വണ്ടി നിർത്താൻ പറഞ്ഞു. ഞാൻ വണ്ടി നിർത്തിയപ്പോ അതിലെ ഒരു പ്രായമുള്ള ഒരു അണ്ണനാണെങ്കിൽ എനിക്ക് 100 രൂപ എടുത്താന്ന് പറഞ്ഞ് കോമളം അങ്കമാടിയുടെ അപ്പുറം പോകണം, അവിടെ ചെന്നിട്ട് നമുക്ക് കണക്ക് പറയാന്ന് പറഞ്ഞു. കാശ് ചോദിച്ചായിരുന്നു ഇവനെ പിന്നെ അടിക്കാൻ തുടങ്ങിയത്. ഇവനുണ്ടായിരുന്നു മറ്റേ ശ്രീകുമാർ. ഈ കാലിക്കെങ്ങാനും വരുമ്പോഴാരെങ്കിലും കൊണ്ടുവന്നുണ്ടെങ്കിൽ എല്ലാ വണ്ടിക്കാരും എടുക്കുന്നു, ഞാനും എടുക്കുന്നുണ്ട് എന്നുള്ള രീതി മാത്രമേ കാണിക്കുള്ളൂ.
അതാണോ ഇതിലേക്ക് പോയ
അതാണ് ഇതിലേക്ക് പോകാനുള്ള വിഷയങ്ങൾ.
പ്രധാനപ്പെട്ട കാരണം അതാണ്.
അതെ, അടിക്കാനുള്ള കാരണം അതാണ്.
കൊല്ലം അഞ്ചൽ ആറോ ജംഗ്ഷനിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള ഷിബുവിനെ കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടുകൂടി അഞ്ചൽ ബൈപ്പാസിൽ വെച്ച രണ്ടുപേരടങ്ങുന്ന സംഘം അതിക്രൂരമായി മർദ്ദിച്ചു. ഓട്ടോറിക്ഷ ഓട്ടം പോയതിനു ശേഷം തിരികെ വരുന്ന സമയം ബസ് സ്റ്റോപ്പുകളിൽ നിൽക്കുന്ന ആൾക്കാർ ഓട്ടോറിക്ഷ കൈകാണിച്ച കയറി വരുന്നതിനുള്ള വൈരാഗ്യത്താലാണ് ഷിബുവിനെ മർദ്ദിച്ചതെന്ന് ഷിബു പറയുന്നു. അഞ്ചൽ വക്കമുക്ക് സ്വദേശി ശ്രീകുമാറും അലയമൺ കുഴിയന്തളം സ്വദേശി ഹരിയും ചേർന്നാണ് തന്നെ മർദ്ദിച്ചതെന്ന് പോലീസ് നൽകിയ മൊഴിയിൽ പറയുന്നു. ശ്രീകുമാർ സ്വകാര്യ ബസ്സുകളുടെ കാര്യം നോക്കി വരുന്ന ആളും ഹരി ഡ്രൈവറുമാണ്. രാത്രി 11 മണിയോടുകൂടി ആറോ ജംഗ്ഷൻ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും ഷിബുവിനെ മറ്റൊരാൾ ഓട്ടം വിളിച്ചു പോവുകയും കോമളത്തേക്ക് പോകുന്ന സമയം അഞ്ചൽ ബൈപ്പാസിനടുത്തുള്ള കടയിൽ നിർത്തുന്ന സമയത്താണ് രണ്ടുപേരടങ്ങുന്ന സംഘം ഷിബുവിനെ അതിക്രൂരമായി ഓട്ടോറിക്ഷയിൽ തടഞ്ഞു വെച്ച് മർദ്ദിക്കുന്നത്. തുടർന്ന് കൂടുതൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ എത്തുകയും ഷിബുവുമായി അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയും ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. ഷിബുവിന്റെ പരാതിയിൽ അഞ്ചൽ പോലീസ് ഇരുവർക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. പ്രതികൾ ഒളിവിലാണ്.
സ്റ്റാൻഡിൽ നൈറ്റ് ഓടുന്നതാണ് ഈ ഷിബു. ഷിബു രാവിലെ വന്നപ്പോഴാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. ഞാൻ AITCയുടെ കൺവീനറാണ്. വന്നപ്പോൾ രാത്രി ഇവിടെ ഈ ബസ്സിലെ ഡ്രൈവറും അതിന്റെ ആളിനെ കയറ്റി ബസ് പറഞ്ഞു വിടുന്ന ഹരി എന്ന് പറഞ്ഞ ആളും കൂടെ ഇവിടെ വന്ന് കിടന്ന് ബഹളം ഉണ്ടാക്കുകയും അത് കഴിഞ്ഞ് കോൺക്രീറ്റ് പണി കഴിഞ്ഞ് വന്ന ചീപ്പോൽ കോളനിയിലുള്ള രണ്ടുപേരെ കൊണ്ട് ആ മൂന്നാമത് കിടക്കുന്ന ആട്ടോ വിളി.
ഞങ്ങളിവിടെ നൈറ്റിൽ സ്റ്റേഷനിൽ പോയി ഒപ്പിട്ടിട്ട് ഓടുന്ന വ്യക്തികളാണ്. 8-9 വണ്ടികളുണ്ട്. ഇതേപോലെ സ്ഥിരമായിട്ട് ഇതേപോലെ മദ്യപിച്ച്.
ഇപ്പൊ യാത്രക്കാരനെ ഉൾപ്പെടെയാണ് അടിച്ചേക്കുന്നത്. യാത്രക്കാരനെ ഉൾപ്പെടെ, യാത്രക്കാരനെയും കൊണ്ട് വണ്ടി വിളിപ്പിച്ചിട്ട് അവനെയും കൂടെ അടിച്ചേക്കുന്നത്. അവൻ ചോദിച്ചപ്പം അവനെ അടിച്ചേക്കുന്നു. എന്തോ കാരണമെന്ന് ചോദിച്ചപ്പോ അവനെ അടിച്ചേക്കുന്നു.
ഇതിന് ശക്തമായ നടപടി എടുത്തേ പറ്റൂ. കാരണം ആട്ടോ രാത്രിയും പകലും കിടന്ന് ഓടുന്നവരാ. അവർക്ക് ഇത് ഇങ്ങനെ വിളിച്ച് ഓട്ടം വിളിപ്പിച്ചുകൊണ്ട് പോയി വഴിയിൽ കൊണ്ട് മർദ്ദിക്കുന്ന പറഞ്ഞാൽ അത് വളരെ, നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ് ഓട്ടോറിക്ഷക്കാര് ഇവിടെ ഈ സ്റ്റാൻഡിൽ വന്ന് കിടക്കുന്നത്. അപ്പൊ ഇവര് മദ്യപിച്ച് കൊണ്ടുവന്ന് ആഭാസത്തരം കാണിക്കാൻ പാടുള്ളതല്ല. അതിന് കർശനമായ നടപടി എടുക്കണം.
ഡെയിലി.
Keralathanima news, Anchal.